നേരം വൈകി പോയിട്ടാ, ഇല്ലെങ്കിൽ ഇതിനേക്കാളും അധികം സാധനം കിട്ടേനി. ഉള്ള സമയം കളിച്ചുകൂടി മൊയന്തേ. ഹുസൈൻ അളിയൻ വന്നിട്ടുള്ള മുഴുവൻ ചാക്കിലാക്കി പോയിണതാ.
മുണ്ടാതെ അങ്ങോട്ട് നടന്നാ നിങ്ങള്. എന്റെ ഉമ്മേ.
ചേലക്കണ്ട ജി കാര്യം കൊറ്റിയേ ഓലക്കം പോലെ വർത്താനം.
അവിടെ നിക്ക്. രണ്ടാളും ഒരു തീരുമാനം ഉണ്ടായിട്ട് ചൗത്തക്ക് കേറിയാ മതി. ജിന്റെ മകനല്ലേ?
എനിക്കറിയില്ല,
എന്നാല് എനിക്കറിയാ ജിന്റെ മകനും ഞാൻ എന്റെ ബാപ്പിയാ. ജിന്റെ മകനോ?
ഞാൻ എന്റെ ബാപ്പിയാ.
ആ ഹോ.
ഇത്രമാത്രം ചൂടാ ഇവിടെ എന്താ ഉണ്ടായത്?
ഏ ഇവളൊന്നും ഉണ്ടായില്ലേ? പെണ്ണുങ്ങൾ ആങ്ങളെ ഗൾഫിൽ നിന്ന് വന്നെന്ന് കേട്ട് ഇജ്ജാണ്ട് പായുന്നതിന് മുമ്പ് വയസ്സായ തള്ളനോടും തന്നനോടും ഒന്ന് പറഞ്ഞിട്ട് പോകാൻ തോന്നിയ എനിക്ക്.
ഹും, ഇതാ വലിയ കാര്യം. ആദ്യം തള്ളിയും തന്തി പൊരൻ്റെ അകത്തൊന്ന് അടങ്ങിയിരിക്കാൻ നോക്കി. തന്ത ഇരുപത്തിനാല് മണിക്കൂർ ചായ പീടിയാല് ചേക്കൂന്റെ പുര. വലിയ ചങ്ങായിയാണല്ലോ ചേക്കു. തള്ള ഇരുപത്തിനാല് മണിക്കൂറും അയൽപക്കത്തെ ടി വിന്റെ മുന്നിൽ. ഇവിടെ നിങ്ങളെ രണ്ടാളെയും തെരഞ്ഞ് ഞാൻ നടക്കണല്ലേ? ഡഗ ഡഗ.
വയസ്സായ ബാപ്പാനും ഇമ്മാനിയും ഒന്ന് അനുസരിച്ചുകൂടാ എനിക്ക്.
വയസ്സായി വയസ്സായി പറയല്ലാതെ അതിന്റെ ലക്ഷണമൊന്നും കാണില്ലല്ലോ.
ആ, ആ,
നിങ്ങളെ പ്രായത്തിലുള്ള ആരെങ്കിലും ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ? എന്റെ വിധി എന്നല്ലാതെ എന്ത് പറയാന്?
ഏ, ഏ, ഏ,
നിങ്ങളെ കണ്ണൂക്കിന്റെ ഒരു പിടി ചോറ് തിന്നാന് മക്കളായ ഞങ്ങൾക്കുണ്ടാവും ആഗ്രഹം. അത് നിങ്ങളും മനസ്സിലാക്കണം.
ഛെ, ഏ, ഏ, ഏ.